ലക്ഷ്മി പത്മയുടെ നിർണായകമായ പോസ്റ്റ് പുറത്തു വന്നില്ലായിരുന്നുവെങ്കിൽ അതിഭയങ്കരമായ ഒരു ഗൂഢാലോചനയുടെ ഇരയായി അപമാനിക്കപ്പെടുകയും ഒറ്റപ്പെടുകയും ചെയ്ത ഒരു ധീര രക്തസാക്ഷിയായി രാഹുൽ മാങ്കൂട്ടത്തിൽ MLA വിശേഷിക്കപ്പെടുമായിരുന്നു. ലോകത്തിന്റെ പാപങ്ങൾ നീക്കാൻ വന്ന ദൈവത്തിന്റെ കുഞ്ഞാടും കന്യാവ്രതക്കാരുടെ കാവൽക്കാരനും വിശുദ്ധനുമായി മാറിയേക്കാമായിരുന്ന ഒരു സാഹചര്യത്തെയാണ് ലക്ഷ്മി പത്മയുടെ വെളിപ്പെടുത്തൽ തടഞ്ഞതെന്നാണ് കെ.ജെ. ജേക്കബ് ചൂണ്ടിക്കാട്ടുന്നത്. നമ്മുടെ കൺമുന്നിൽ നടന്ന ഒരു മനുഷ്യവേട്ട വെറും ഒരു കഥയായി മാറി. കഥാപാത്രങ്ങളുടെ റോളുകൾ പോലും മാറി മറിയുകയായിരുന്നു. എന്നാൽ കാര്യങ്ങൾ കൈവിട്ടു പോകാത്തത് ലക്ഷ്മി പത്മയുടെ ഇടപെടൽ കൊണ്ടാണെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. ജേക്കബിന്റെ അഭിപ്രായത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു സോഷ്യോപാത്താണ്. അദ്ദേഹത്തിനെതിരെ പല സ്ത്രീകളും ഉന്നയിച്ച ആക്ഷേപങ്ങൾ അതീവ ഗുരുതരവും ക്രിമിനൽ സ്വഭാവമുള്ളതുമാണ്. ഈ ആരോപണങ്ങൾ ഒന്ന് മാത്രമാണ് രാഹുൽ നിഷേധിച്ചത്. നിഷേധിക്കാത്ത കാര്യങ്ങളെ മുൻനിർത്തിയാണ് അദ്ദേഹത്തെ വിലയിരുത്തേണ്ടത്. ഈ വിഷയത്തിൽ കോൺഗ്രസ് പാർട്ടി രാഹുലിനെ ഔദ്യോഗികമായി പുറത്താക്കിയിട്ടും മലയാളത്തിൽ അദ്ദേഹത്തെ ന്യായീകരിക്കാൻ ഒരു വലിയ സംഘം തന്നെ രംഗത്തുണ്ട്. ഇവർ രാഹുലിനെ എതിർക്കുന്നവരെ ആക്ഷേപിക്കാൻ മറ്റൊരു സംഘത്തെയും കൂടെ കൂട്ടുന്നു. ജേക്കബ് ഇതിനെ ഒരു ക്രിമിനൽ ഗാങ്ങിന്റെ സാന്നിധ്യമായാണ് കാണുന്നത്. ഈ സംഘത്തിന്റെ ശബ്ദം വർദ്ധിച്ചു വരുന്നു. രാഹുലിനെ പുറത്താക്കിയ കോൺഗ്രസ് നേതാക്കളുടെ സ്വരം പോലും ഇപ്പോൾ മങ്ങിയിരിക്കുന്നു. ചിലർ ഭയം കാരണം നിശബ്ദരായി. ഇത് നമ്മളെ ഭയപ്പെടുത്തേണ്ട ഒരു കാര്യമാണെന്ന് ജേക്കബ് പറയുന്നു. ലൈംഗികമായി ദുരുപയോഗം ചെയ്യപ്പെടുന്ന സ്ത്രീകൾ പരാതി പറയാൻ സമയമെടുക്കുന്നത് ലോകമെങ്ങും നടക്കുന്ന ഒരു കാര്യമാണ്. അതിന് വ്യക്തമായ കാരണങ്ങളുമുണ്ട്. അത് മനസ്സിലാക്കാത്തവർ മനസ്സിലാക്കാത്തത് പോലെ നടിച്ച് സ്ത്രീകളെ ആക്ഷേപിക്കുന്ന ഒരു പ്രവണത നമ്മുടെ സമൂഹത്തിൽ ശക്തമായിരിക്കുന്നു. രാജാവിനെ അപകടപ്പെടുത്താൻ ഉപയോഗിക്കുന്ന വിഷകന്യകമാരുടെ കഥകളെയാണ് ചിലർ ഈ വിഷയത്തിൽ ഉപയോഗിക്കുന്നത്. രാഷ്ട്രീയ നേതാവ് തന്റെ പദവിയും അധികാരവും ഉപയോഗിച്ച് വേട്ടയാടിയ സ്ത്രീകളെ വിഷകന്യക എന്ന് വിശേഷിപ്പിക്കാൻ ശ്രമിക്കുന്നവർ നമുക്കിടയിലുണ്ട്. ഈ ക്രൂരമായ സത്യം നമ്മളെ ഞെട്ടിക്കുന്നു. ബലാത്സംഗത്തെ ന്യായീകരിക്കാൻ സൂചിയിൽ നൂല് കോർക്കുന്ന പോലുള്ള ലൈംഗിക ഉപമകൾ ഉപയോഗിക്കുന്ന പല നാറികളും ഇന്നും നമ്മുടെ സമൂഹത്തിലുണ്ട്. സമ്മതം എന്ന സംജ്ഞ അങ്ങേയറ്റം വിവേചനപരമായ കാഴ്ചപ്പാടുകൾക്കെതിരെയുള്ള മനുഷ്യന്റെ പോരാട്ടത്തിന്റെ ഫലമായി രൂപം കൊണ്ടതാണ്. എന്നാൽ ഇപ്പോൾ ഈ ആശയങ്ങൾ പോലും പരസ്യമായി ചോദ്യം ചെയ്യപ്പെടുന്നു. അധികാര ബന്ധങ്ങളിൽ വ്യത്യാസമുള്ള ആളുകൾ തമ്മിലുള്ള ഫിഡ്യൂഷ്യറി റിലേഷൻഷിപ്പ്, വിശ്വാസപരമായ ബന്ധം എന്നത് നിയമങ്ങൾ അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. പല അന്താരാഷ്ട്ര കമ്പനികളും വ്യത്യസ്ത റാങ്കുകളിലുള്ള ജീവനക്കാർ തമ്മിലുള്ള വിവാഹം പോലും വിലക്കുന്നു. അത് അധികാരത്തിന്റെയും പദവിയുടെയും ബലത്തിൽ ആളുകളെ കീഴടക്കുന്നതിനെ അംഗീകരിക്കില്ല എന്നതിന്റെ സൂചനയാണ്. എന്നാൽ നമ്മുടെ നാട്ടിൽ ഒരു സോഷ്യോപാത്തിന് വേണ്ടി ഈ മൂല്യങ്ങളെല്ലാം കാറ്റിൽ പറത്തി നാടിനെ പിന്നോട്ട് വലിക്കുന്ന ഒരു നീക്കമാണ് നടക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങൾ നമ്മുടെ നാട്ടിൽ സാധാരണയായി നടക്കുന്ന ലൈംഗിക അതിക്രമങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തവും ഹീനവുമാണെന്ന് ജേക്കബ് ചൂണ്ടിക്കാട്ടുന്നു. ഗർഭഛിദ്രം നടത്താൻ നിർബന്ധിക്കുന്നതും ക്രൂരമായി സംസാരിക്കുന്നതും പോലെ ഗുരുതരമായ ആരോപണങ്ങളാണ് രാഹുലിനെതിരെയുള്ളത്. എന്നാൽ ഇതൊന്നും അംഗീകരിക്കാതെ ഇത് സാധാരണ രാഷ്ട്രീയക്കാരുടെ മേൽ ഉണ്ടാക്കുന്ന ആരോപണങ്ങൾ മാത്രമാണ് എന്ന് വരുത്തി തീർക്കാൻ ഒരു വലിയ ശ്രമം നടക്കുന്നു.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ പൊതുജനാഭിപ്രായം ഉയർന്നപ്പോൾ ചിലർ പൊറുക്കലിന്റെ പ്രവാചകരായി രംഗത്തെത്തി. ആരോപണം ഉന്നയിച്ചവരെ അപമാനിക്കുകയും അവർക്ക് നീതി ലഭിക്കുന്നതിന് പകരം പ്രതികാരവും അവസരവാദവും മാത്രമാണ് ലക്ഷ്യമെന്ന് വരുത്തി തീർക്കുകയും ചെയ്യാനാണ് ഇവരുടെ ശ്രമം. ഈ വിഷയത്തിൽ ആരോപണ വിധേയനായ ഒരാളുടെ പൗരാവകാശങ്ങളെ ചവിട്ടിക്കൂട്ടാതെ ശ്രദ്ധിക്കണമെന്നും പരാതിക്കാരുടെ വിജയം കുറയ്ക്കാൻ ഇത് കാരണമാകുമെന്നും ഇവർ വാദിക്കുന്നു. എന്നാൽ കെ.ജെ. ജേക്കബ് ചോദിക്കുന്നത്, ആരാണ് ഈ മൂന്നാം കക്ഷികൾ? പെൺകുട്ടികൾക്കൊപ്പം നിന്നവരെയാണോ അവർ ഉദ്ദേശിക്കുന്നത്? കോൺഗ്രസ് നേതാക്കളായ രമേശ് ചെന്നിത്തല, വി.ഡി. സതീശൻ, ജോസഫ് വാഴക്കൻ, ഉമാ തോമസ്, ഷാനിമോൾ ഉസ്മാൻ തുടങ്ങിയവർ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവൻ എന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ വിശേഷിപ്പിക്കുകയും ഒരു പെൺ വേട്ടക്കാരൻ പാർട്ടിയിൽ വേണ്ട എന്ന നിലപാട് എടുക്കുകയും ചെയ്തിരുന്നു. ഈ നേതാക്കളെ പോലും നിശബ്ദരാക്കാൻ ഒരു സംഘം ശ്രമിക്കുന്നുണ്ട്. ഈ സംഘം കോൺഗ്രസിന്റെ അജണ്ടകൾ ഹൈജാക്ക് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ടെന്ന് ജേക്കബ് മുന്നറിയിപ്പ് നൽകുന്നു. ഈ അപകടം ഇനിയും തിരിച്ചറിയാത്ത കോൺഗ്രസുകാർ ആത്മപരിശോധന നടത്തുന്നത് നന്നായിരിക്കും. കോൺഗ്രസ് നേതാക്കളെ നിശബ്ദരാക്കിയ ഈ സംഘം ഇപ്പോൾ മാധ്യമങ്ങളുടെ നേർക്ക് തിരിയുന്നു. ഈ വിഷയത്തിൽ മിനിമം റിപ്പോർട്ടിംഗ് മാത്രമാണ് മാധ്യമങ്ങൾ നടത്തിയത്. ആളുകൾ സ്വയം മുന്നോട്ട് വന്ന കാര്യങ്ങളല്ലാതെ കൂടുതൽ വസ്തുതകൾ പുറത്തു കൊണ്ടുവരാൻ മാധ്യമങ്ങൾ ശ്രമിച്ചില്ല. എന്നാൽ റിപ്പോർട്ടർ TV പോലുള്ള മാധ്യമങ്ങൾക്കെതിരെ ഇപ്പോൾ നടക്കുന്ന ആക്രമണം ആസൂത്രിതമാണ്. അവരെ നിശബ്ദമാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഇതിനെ കാണേണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി നാണം കെട്ട പ്രതിരോധവുമായി രംഗത്തെത്തുന്നത് കൂലി എഴുത്തുകാർ മാത്രമല്ല, ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ സ്വയം പ്രഖ്യാപിത പ്രമാണിമാർ കൂടിയാണ്. ഇവർ സ്ത്രീകൾ വർഷങ്ങളോളം പോരാടി നേടിയെടുത്ത തുല്യതയുടെ സാഹചര്യങ്ങൾ പോലും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. വിഷകന്യക സൂചി നൂലും പോലും പ്രയോഗങ്ങൾ ന്യായീകരിക്കുന്ന ഈ ചരിത്രഹീനന്മാർ അധികം താമസിയാതെ തമ്പ്രാൻ എന്ന് വിളിക്കും. പാളയിലെ കഞ്ഞിക്കും ന്യായീകരണ സാഹിത്യം എഴുതുമെന്ന് ജേക്കബ് ഭയക്കുന്നു. ഇതുവരെ നമ്മൾ നേടിയെടുത്ത സാമാന്യ ബോധത്തെയും സാമൂഹ്യ ബോധത്തെയും നീതിബോധത്തെയും തലകുത്തി നിർത്തുന്നതിൽ ഈ സംഘം വിജയിച്ചിട്ടുണ്ട്. ഇതൊരു സോഷ്യോപാത്ത് പിടിക്കപ്പെട്ട സംഭവം മാത്രമല്ല, അയാളെ ന്യായീകരിക്കാനുള്ള ശ്രമത്തിനിടെ സമൂഹത്തിൽ നിന്ന് എന്നോ കുഴിച്ചുമൂടി എന്ന് നമ്മൾ വിശ്വസിച്ചിരുന്ന സർവ്വ വിഷപ്പാമ്പുകളും പുനർജനി പ്രാപിച്ച് നമ്മുടെ സാമൂഹ്യ ഘടനയെ ദംശിക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവ നമ്മുടെ എല്ലാ നന്മകളും മേലും നീല നിറം പടർത്തുന്നു. പിടിച്ചതിനേക്കാൾ വിഷമുള്ളത് അളയിലുണ്ടെന്ന് ഈ സംഭവം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. നിലപാടിൽ ഉറച്ചു നിന്ന കോൺഗ്രസ് നേതാക്കൾ പോലും നിശബ്ദരാക്കപ്പെടുന്ന കാഴ്ച അപകടകരമാണ്. യൂത്ത് കോൺഗ്രസ് നേതാവായ ഒരു സ്ത്രീ ഞങ്ങൾക്കും ഈ സംഘടനയിൽ പ്രവർത്തിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞത് ഈ ഭയാനകമായ അവസ്ഥയുടെ സൂചനയാണ്. ഈ വിഷയത്തിൽ പ്രതികരിച്ചവരെ വിചിത്രമായ രീതിയിൽ അളന്നിടാൻ ശ്രമിക്കുന്ന ഒരു സംഘം പ്രവർത്തിക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ പൊതുസമൂഹത്തിൽ ഉണ്ടായ എതിർപ്പ് ഗുണപരമായ ഫലങ്ങൾ ഉണ്ടാക്കുമെന്ന് കണ്ടപ്പോൾ മാത്രമാണ് ഈ സംഘം രംഗത്തെത്തിയത്. നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങളെ മുതലെടുപ്പായി ചിത്രീകരിക്കുന്ന ഈ പ്രവണത ഏറെ ആശങ്കയുണ്ടാക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വൈകൃത സ്വഭാവത്തെക്കുറിച്ച് അന്തരീക്ഷത്തിൽ പറന്നു നടന്ന കാര്യങ്ങൾ കൃത്യമായി പുറത്തു കൊണ്ടുവന്നത് ഒരു കോൺഗ്രസ് അനുഭാവിയായ സ്ത്രീയാണ്. അത് പുറത്തു വന്നപ്പോൾ ആദ്യം പ്രതികരിച്ചതും കോൺഗ്രസുകാരായ സ്ത്രീകളാണ്. ഈ സംഭവത്തിൽ യൂത്ത് കോൺഗ്രസുകാരാണ് വയനാട് ഫണ്ട് തട്ടിപ്പ് പുറത്തു കൊണ്ടുവന്നത് എന്നതും ശ്രദ്ധേയമാണ്.
ഈ വിഷയങ്ങൾ കൃത്യമായി മനസ്സിലാക്കി ധീരമായി പ്രതികരിച്ചവരെ മാറ്റി നിർത്താനും നിശബ്ദരാക്കാനുമുള്ള ശ്രമങ്ങൾക്കെതിരെ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. സത്യത്തെയും നീതിയും അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന ഈ ശക്തികളെ ചെറുത്തു തോൽപ്പിക്കേണ്ടത് സമൂഹത്തിന്റെ ആവശ്യകതയാണ്. ഒരു സോഷ്യോപാത്ത് തന്റെ ചെയ്തികളെ ന്യായീകരിക്കാൻ ഉപയോഗിക്കുന്ന തന്ത്രങ്ങളെക്കുറിച്ചും ജേക്കബ് സൂചന നൽകുന്നു. അവർ തങ്ങളുടെ ഇരകളെ വേട്ടയാടി വീഴ്ത്തിയ ശേഷം പിന്നീട് അവരെ തന്നെ മോശക്കാരായി ചിത്രീകരിക്കുന്നു. ഈ വിഷയത്തിൽ ലൈംഗികമായി ദുരുപയോഗം ചെയ്യപ്പെട്ട സ്ത്രീകൾക്ക് പരാതി പറയാൻ സമയമെടുക്കുന്നതിനൊപ്പം ഇവർ ദുരുപയോഗം ചെയ്യുന്നു. എന്തുകൊണ്ട് അന്നേ പരാതി നൽകിയില്ല എന്ന ചോദ്യം ഉന്നയിച്ച് ഇരകളെ കൂടുതൽ അപമാനിക്കുന്നു. ഇതൊരു സോഷ്യോപാത്തിന്റെ ക്ലാസിക് തന്ത്രമാണ്. ഇരകളെ കുറിച്ച് സംശയം ജനിപ്പിക്കുകയും അവരുടെ കഥകൾക്ക് വിശ്വസ്തത കുറയ്ക്കുകയും ചെയ്യുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. രാഷ്ട്രീയവും സാംസ്കാരികവും പഠിപ്പിക്കാൻ ഇറങ്ങുന്ന ചില വ്യക്തികൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വേട്ടയാടിയ സ്ത്രീകളെ വിശേഷിപ്പിക്കാൻ ഉപയോഗിക്കുന്ന വാക്കുകൾ സമൂഹത്തിൽ പരത്തുന്ന വിഷത്തെക്കുറിച്ച് ജേക്കബ് പറയുന്നു. ഒരു സാമൂഹ്യ അശ്ലീല നാമരൂപം എന്നാണ് അദ്ദേഹം അവരെ വിശേഷിപ്പിക്കുന്നത്. ഇത്തരം പ്രയോഗങ്ങൾ കാലങ്ങളായി സ്ത്രീ വിരുദ്ധതയെ ന്യായീകരിക്കാൻ ഉപയോഗിക്കുന്നവയാണ്. പണ്ട് കോളേജിൽ പഠിപ്പിച്ചിരുന്ന ഒരാൾ ഇത്തരം തോന്നിയാസം പറഞ്ഞവരെ വെള്ളപൂശി 5 പേജ് ഉപന്യാസം എഴുതാൻ വരെ തയ്യാറാണെന്ന് ജേക്കബ് തുറന്നടിക്കുന്നു. ഇത് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ പോലും ഇത്തരം ചിന്തകൾ എത്രമാത്രം വേരൂന്നിയിരിക്കുന്നു എന്ന് കാണിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങൾ നിയമപരമായി മുന്നോട്ട് പോകുമ്പോൾ നിയമത്തിന്റെ സങ്കീർണതകളിൽ കാലുടക്കി വീഴാതെ പരാതിക്കാരികൾക്ക് നീതി ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ ചിലർ നിയമത്തിന്റെ സാങ്കേതികതകൾ ചൂണ്ടിക്കാട്ടി ഈ വിഷയത്തിൽ നിന്ന് ശ്രദ്ധ മാറ്റാൻ ശ്രമിക്കുന്നു. അവർക്ക് വേണ്ടത് നീതിയല്ല, മറിച്ച് പ്രതികാരവും അവസരവാദവുമാണെന്ന് അവർ ആരോപിക്കുന്നു. ഇത് നീതിയെ തടസ്സപ്പെടുത്താനുള്ള ഒരു തരം ഗൂഢാലോചനയാണ്. നീതി നിയമത്തിന്റെ വഴികളിലൂടെ മാത്രം നടക്കട്ടെ എന്ന് പറയുമ്പോൾ ആ വഴികളിൽ എത്രത്തോളം കുഴപ്പങ്ങളുണ്ടെന്ന് സൗകര്യപൂർവ്വം മറക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കിയ കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ ഈ സംഘത്തിന്റെ ഭീഷണിക്ക് വിധേയരാകുകയാണ്. ഈ സംഘം പാർട്ടിയിൽ ശക്തമായ സ്വാധീനം ചെലുത്തുകയും അവരുടെ അജണ്ടകൾ നടപ്പാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇത് കോൺഗ്രസിന്റെ ജനാധിപത്യപരമായ സ്വഭാവത്തിന് വിരുദ്ധമാണ്. ഈ അവസ്ഥ ഇനിയും തിരിച്ചറിയാത്ത കോൺഗ്രസുകാർ ആത്മപരിശോധന നടത്തുന്നത് നന്നായിരിക്കും. തങ്ങളുടെ പാർട്ടി ഒരു സോഷ്യോപാത്തിന്റെ പിന്തുണക്കാർ ഹൈജാക്ക് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്നതിനെ കുറിച്ച് അവർ ഗൗരവമായി ചിന്തിക്കണം. ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കാൻ രംഗത്തുള്ളവർ നമ്മൾ കാലങ്ങളായി വളർത്തിയെടുത്ത സാമാന്യബോധത്തെയും സാമൂഹ്യം ഈ സംഭവം നമ്മൾ അഭിമാനിച്ചിരുന്ന പല കാര്യങ്ങൾക്കും ഒരു മുന്നറിയിപ്പ് നൽകുന്നു. നമ്മൾ പുരോഗമിച്ചു എന്ന് വിശ്വസിച്ചിരുന്ന പല സാമൂഹിക മൂല്യങ്ങളും എത്ര ദുർബലമാണെന്ന് ഇത് തെളിയിക്കുന്നു. ഒരു സോഷ്യോപാത്തിനെ ന്യായീകരിക്കാൻ സമൂഹം മുഴുവൻ രംഗത്തിറങ്ങുമ്പോൾ നമ്മുടെ അടിസ്ഥാനപരമായ നീതിബോധം പോലും ചോദ്യം ചെയ്യപ്പെടുന്നു. ഈ അപകടകരമായ പ്രവണതയെക്കുറിച്ച് നാം ജാഗ്രത പുലർത്തണം. ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ശക്തമായ നിലപാടുകളും പ്രതികരണങ്ങളും അനിവാര്യമാണ്.